നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പിണറായി കേരളത്തിലെ ഏറ്റവും വലിയ മാഫിയ തലവൻ. ഞെട്ടിപ്പോയോ സഖാവേ? ഇത് പറഞ്ഞത് ഹൈക്കോടതിയിലെ സീനിയർ ജഡ്ജി. കൈമടക്കി പ്രത്യേക ആക്ഷനുമായി ജഡ്ജിയെ ഒതുക്കാൻ പോയി അവസാനം വാലും ചുരുട്ടി ഓടി പിണറായി വിജയൻ. കാട്ടുകള്ളനാണ് പിണറായി. മകളും അച്ഛനും ചേർന്ന് കേരളത്തെ ഊറ്റിപ്പിഴിഞ്ഞ് കുറെ ഉണ്ടാക്കി. ഇന്നിപ്പോൾ കോട്ടകൾക്ക് ഇളക്കം തട്ടിത്തുടങ്ങി. അച്ഛനും മകളും ഇതോടെ ഓട്ടവും തുടങ്ങി. ആസ്തികൾ ഏറിയ പങ്കും കടലിനക്കരെ രഹസ്യ സങ്കേതങ്ങളിൽ അപഹരിച്ചു കൊണ്ടുവച്ചാണ് ഇവിടെ നാടകം കളിക്കുന്നത്. അതെല്ലാം അവരുടെ അധീനതയിൽ എത്തേണ്ടിടത്ത് എത്തിക്കഴിഞ്ഞു. ഷാർജ രാജാവും രാജ്ഞിയും മറ്റും പറന്നുവന്ന വഴികൾ ഓർമ്മയില്ലേ? ആത്മകഥാംശമുള്ള എഴുത്താണ്, വായിക്കാതെ പോകരുതേ. പിണറായിക്ക് പുറം പൊളിയുന്ന അടിയാണ് ശക്തിധരന്റെ ഈ എഴുത്ത്. പിണറായിക്ക് മാത്രമല്ല, മകൾ വീണയ്ക്കും മുഖത്തേറ്റ അടി തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഭാര്യ കമല വിജയൻ, മകൾ വീണ തായ്ക്കണ്ടിയിൽ, മരുമകൻ മുഹമ്മദ് റിയാസ് എന്നിവരെ വീണ്ടും വീണ്ടും അതീവ ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ മാധ്യമങ്ങൾ കൂട്ടത്തോടെ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്ന് കിട്ടി മാധ്യമങ്ങൾക്ക് ഈ ധൈര്യം? ആമുഖമായി ഒരു കാര്യം മാത്രം പറഞ്ഞു വെക്കട്ടെ. തകർന്നടിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യത്തിൽ നിന്ന് അടർന്നു വീണ സർവ്വലൗകികമായ ഒരു ഇതിഹാസത്തിന്റെ തുടിപ്പാണിത്. പല പേരുകളിൽ പല നാടുകളിൽ പ്രത്യക്ഷപ്പെടുന്നുവെന്നു മാത്രം. കേരളത്തിലെ 5 ലക്ഷത്തിലേറെ പാർട്ടി അംഗങ്ങൾ ആരും ഇതൊന്നും കാണുന്നില്ലേ? അവർക്കിപ്പോഴും നേരം വെളുത്തിട്ടില്ല. പശ്ചിമ ബംഗാളിൽ ഹർമത് വാഹിനികൾക്ക് കീഴടങ്ങി ജീവിച്ചില്ലെങ്കിൽ കഴുത്തിനു മുകളിൽ തലയുണ്ടാകില്ലെന്ന് ഭയപ്പെടുത്തിയവരുടെ ജനുസ് കേരളത്തിലും തലപൊക്കി തുടങ്ങിയെന്ന് അറിഞ്ഞിരിക്കുക. ഇന്നലത്തെ ചില അനുഭവത്തോടെ ഞാനും ഇത് തിരിച്ചറിഞ്ഞു. ജന്മനാട്ടിൽ ആത്മാഭിമാനത്തോടെ ജീവിക്കണമെങ്കിൽ ഈ തെമ്മാടികളുടെ ഓശാരം വേണോ? പിണറായി വിജയൻ കേരളത്തിലെ പാർട്ടി നേതൃത്വം പിടിച്ചെടുത്ത ശേഷം അദ്ദേഹവും കുടുംബാംഗങ്ങളും വീരപ്പനെ വെല്ലുന്ന പകൽ കൊള്ളയുടെ സ്വപ്നലോകത്താണ്. പ്രജകളെ ഉരുൾ ചക്രത്തിനടിയിൽ തള്ളി ദണ്ഡനമുറകൾ കൊണ്ട് പീഡിപ്പിക്കാമെന്ന മിഥ്യാധാരണയിൽ കഴിയുന്ന ഒരു മുഖ്യമന്ത്രി, എന്തും ചെയ്യാനുള്ള അധികാരം കൈയാളുന്നതായി ധരിച്ചവനായ ഒരു മുഖ്യമന്ത്രി, ജനങ്ങൾക്ക് ജീവിതം ദുസ്സഹമായിട്ടും ഒരു തിരുത്തലിനും തയ്യാറില്ലെന്ന് ആക്രോശിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ മറ്റെവിടെ കാണാനാകും? പ്രധാനമന്ത്രിയുടെ ദയാവായ്പിന് കേണ് കെഞ്ചുന്ന ഒരു മുഖ്യമന്ത്രിയെ അല്ല കേരളം ഇന്നലെ കണ്ടത്. എത്രയെത്ര മോൺസൺ മാവുങ്കൽമാരാണ് ഓരോ ദിവസവും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ആവിയായി പോയി എന്ന് ധരിക്കരുത്. ആരാണ് പിണറായി വിജയൻ? ഹൈക്കോടതിയിലെ senior judge justice K Sukumaran ലോകത്തോട് വിളിച്ചു പറഞ്ഞത് കണ്ണു തുറന്ന് വായിക്കണം. കേരളത്തിലെ ഏറ്റവും വലിയ മാഫിയ തലവൻ. ഞെട്ടിപ്പോയോ സഖാവേ? പിണറായി വിജയനെ പരസ്യമായി പൊതുപ്രസംഗത്തിൽ ഇങ്ങനെ ആരോപിച്ചത് ഹൈക്കോടതിയിലെ സീനിയർ ജഡ്ജി കെ സുകുമാരനായിരുന്നു. അങ്ങനെ പുച്ഛിച്ച ആ മഹാമേരു ഇപ്പോഴും ജീവനോടെയുണ്ട്.
ഇതായിരുന്നു ശക്തിധരന്റെ പോസ്റ്റ്. ഒരു മുഴം കൂടി കടന്ന് മൂർച്ച കടുപ്പിച്ചിരിക്കുകയാണ് ശക്തിധരൻ. വീണയ്ക്കും പിണറായി വിജയനും വലിയ തിരിച്ചടി കിട്ടി നിൽക്കുന്നതിന് പിന്നാലെയാണ് ശക്തിധരൻ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇത് കുറച്ചുകൂടി അടിയായിട്ടുണ്ട്.